ഗവർണർ സർക്കാർ ഏറ്റുമുട്ടലിനിടെ നിർണായക കേരള സർവകലാശാല സെനറ്റ് യോഗം അല്പസമയത്തിനകം ചേരും. വി സി നിയമന സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള സർവകലാശാല പ്രതിനിധിയെ നൽകുന്നത് തീരുമാനിക്കാനാണ് യോഗം. യോഗത്തിൽ പങ്കെടുക്കാനായി ഗവർണർ നാമനിർദ്ദേശം ചെയ്ത സെനറ്റ് അംഗങ്ങൾ സർവകലാശാലയിൽ എത്തിയിട്ടുണ്ട്. സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് സെനറ്റ് യോഗത്തിന് നേരത്തെ തന്നെ എത്തുകയായിരുന്നു. കനത്ത പോലീസ് സുരക്ഷയിലാണ് യോഗം ചേരുന്നത്. ഇപ്പോൾ ശരത് കെ ശശി നമുക്കൊപ്പം ചേരുന്നു. ശരത് കെ ശശി, ഈ ഗവർണർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗങ്ങൾ ഇപ്പോൾ കേരള സർവകലാശാലയിലെ പാളയത്തുള്ള ഓഫീസിൽ എത്തിച്ചേർന്നിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. SFI യുടെ നേതാക്കളോ SFI പ്രവർത്തകരോ ഇപ്പോൾ സർവകലാശാലയിൽ ഈ പരിസരത്തുണ്ടോ? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരം? പ്രതിഷേധമുണ്ടാകാനുള്ള സാ സാധ്യതയുണ്ടോ?
അരുൺകുമാർ, പതിനൊന്ന് മണിക്കാണ് കേരള സർവകലാശാല സെനറ്റ് യോഗം നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ എട്ട് മുപ്പതാകുമ്പോഴേക്ക് തന്നെ ഗവർണർ നാമനിർദ്ദേശം ചെയ്ത സെനറ്റ് അംഗങ്ങൾ പതിനൊന്ന് പേരും കേരള സർവകലാശാലയിലേക്ക് എത്തിയിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ അത് കാണാമെന്നാണ് കരുതുന്നത്. സംഘർഷ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് SFI പ്രവർത്തകർ ഈ ഗവർണർ നാമനിർദ്ദേശം ചെയ്ത വിദ്യാർത്ഥി പ്രതിനിധികൾ ഒഴികെയുള്ള മറ്റുള്ളവരെ തടയാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്ര നേരത്തെ തന്നെ ഗവർണർ നാമനിർദ്ദേശം ചെയ്ത സെനറ്റ് അംഗങ്ങൾ ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിയിരിക്കുന്നത്. അവർ എട്ട് മുപ്പതോടുകൂടി തന്നെ ഇവിടെ സെനറ്റ് ഹാളിന് അടുത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, പോലീസ് സുരക്ഷ സംഘർഷ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് വൻതോതിൽ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ പോലീസ് ഈ സെനറ്റ് അംഗങ്ങൾക്ക് സുരക്ഷയൊരുക്കുമെന്നും സെനറ്റ് യോഗത്തിനകത്ത് ചേംബറിനകത്ത് തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടാകുമെന്നും ഉറപ്പ് നൽകിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇത്രയും കനത്ത സുരക്ഷ, പഴുതടച്ച സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും നിലവിൽ SFI പ്രവർത്തകർ അതുപോലെ തന്നെ മറ്റ് ഇടത് സെനറ്റ് അംഗങ്ങൾ ആരും ഇവിടെ ഇല്ല. എ കെ ജി സെന്റർ കേന്ദ്രീകരിച്ച് എന്തായിരിക്കണം സെനറ്റ് യോഗത്തിൽ സ്വീകരിക്കേണ്ട നിലപാട് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കൂടിയാലോചനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെ നിർണായകമായ സെനറ്റ് യോഗമാണ്. വി സി നിയമനത്തിനായുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല പ്രതിനിധിയെ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗവർണർ താൽക്കാലിക വി സി ഡോക്ടർ മോഹനൻ കുന്നുമേലിന് കത്തയച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വി സി സെനറ്റ് യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഈ സെനറ്റ് യോഗം ചേരുന്നതിനെതിരെ തുടക്കം മുതൽ തന്നെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും SFI യും ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സാഹചര്യത്തിൽ സെനറ്റ് യോഗത്തിൽ സെനറ്റ് യോഗം ചേരുന്നത് തടയാൻ SFI യുടെയും മറ്റ് ഇടത് സംഘടനകളുടെയും ഭാഗത്തു നിന്നും നീക്കമുണ്ടാകുമോ എന്നുള്ളതാണ് ഏറെ ഉറ്റുനോക്കപ്പെടുന്നത്. ഏതായാലും നിലവിൽ അത്തരത്തിലൊരു സംഘർഷ സാഹചര്യം ഇല്ല. ഇനി ഏറ്റവും പ്രധാനമായും ഈ സെനറ്റ് യോഗത്തിൽ എന്ത് തീരുമാനമുണ്ടാകുന്നു എന്നുള്ളതാണ് അറിയേണ്ടത്. സർവകലാശാല പ്രതിനിധിയെ വി സി നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് നൽകാനാകില്ല എന്നതാണ് സർക്കാരിൻ്റെയും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെയും എല്ലാം നിലപാട്. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഈ യോഗം ചേരുമ്പോൾ സ്വാഭാവികമായും കോറം തികയുന്ന ഒരു സാഹചര്യമുണ്ട്. യു ഡി എഫിൻ്റെയും അതുപോലെ തന്നെ ഈ ഗവർണർ നാമനിർദ്ദേശം ചെയ്ത സെനറ്റ് അംഗങ്ങളുടെയും സാന്നിധ്യമുള്ളതുകൊണ്ട്
അതായത് Sarath, U D F nominate ചെയ്ത സെനറ്റ് അംഗങ്ങൾ എത്തും, ഗവർണർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗങ്ങളും എത്തുന്നതോടുകൂടി വേണ്ടത്ര കോറമുണ്ടാവും. ആ കോറമുള്ള സെനറ്റ് യോഗത്തിന് ഇന്ന് വി സി സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ അയക്കാൻ സാധിക്കും അല്ലേ?
തീർച്ചയായും ഈ ഇപ്പോൾ തന്നെ യു ഡി എഫ് പന്ത്രണ്ട്, ഗവർണർ നാമനിർദ്ദേശം ചെയ്ത പതിനൊന്ന് ആളുകൾ, അങ്ങനെ ഇരുപത്തിമൂന്ന് പേര് ഈ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുമെന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ ക്വാറം തികയുന്ന സാഹചര്യമാണ്. അങ്ങനെ ഒരു ക്വാറം തികയുന്ന ഒരു സെനറ്റ് യോഗത്തിൽ സ്വാഭാവികമായും വി സി ഈ ഒരു സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല പ്രതിനിധിയെ നൽകണമെന്നുള്ള നിർദ്ദേശം അവതരിപ്പിക്കും. നമുക്കറിയാൻ വേണ്ടി പറ്റുന്നത് യു ഡി എഫ് ഈ സെർച്ച് കമ്മിറ്റിയിലേക്ക് ഒരു പ്രതിനിധിയെ ശുപാർശ ചെയ്യും എന്നുള്ളതാണ്. മറ്റ് പേരുകളില്ലെങ്കിൽ വി സി ആ പേര് അംഗീകരിക്കുന്നതടക്കമുള്ള സാഹചര്യം വരും. ഏതായാലും ഇടത് സെനറ്റ് അംഗങ്ങൾ ഒരു പേര് ശുപാർശ ചെയ്യുകയാണെങ്കിൽ അവർ മുൻ നിലപാടിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന് കണക്കാക്കേണ്ടി വരും. ഇനി അഥവാ അവർ ഈ സെനറ്റ് യോഗത്തിൽ ആരുടെയും പേര് നൽകരുത് എന്ന ഒരു നിർബന്ധം പിടിച്ചാൽ അത് നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു ഏറ്റുമുട്ടലിന്റെ പശ്ചാത്തലത്തിൽ വി സി അംഗീകരിക്കാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പതിനൊന്ന് മണിക്ക് നടക്കുന്ന കേരള സർവകലാശാല സെനറ്റ് യോഗം ഏറെ സംഭവബഹുലമായിരിക്കുമെന്ന് ഉറപ്പിക്കാം.
അതായത് ഈ ബി ജെ പി പ്രതിനിധികൾക്ക് അഥവാ ഗവർണർ നോമിനേറ്റ് ചെയ്ത പ്രതിനിധികൾക്ക് കേരള സർവകലാശാലയിലെ സെനറ്റ് ഹാളിന്റെ പരിസരത്തേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. ഇനി SFI പ്രവർത്തകരും ഇടതുപക്ഷ പ്രവർത്തകരും ബാക്കിയുള്ള ജീവനക്കാരുമൊക്കെ എത്തിയാലും അവർക്ക് സെനറ്റ് ഹാളിൽ, ഈ സെനറ്റ് ചേംബറിൽ പ്രവേശിക്കാൻ സാധിക്കുമല്ലേ?
തീർച്ചയായും അത്തരം ഒരു പോലീസിന്റെ സുരക്ഷാ ക്രമീകരണമാണ് ഉള്ളത്. ഹൈക്കോടതിയിൽ പോലീസ് നൽകിയിട്ടുള്ള ഉറപ്പ് ഈ സെനറ്റ് അംഗങ്ങൾക്ക് എല്ലാവർക്കും സുരക്ഷ ഒരുക്കും എന്നുള്ളതാണ്. സെനറ്റ് ചേംബറിനകത്ത് തന്നെ പോലീസിന്റെ സുരക്ഷയുണ്ടാകും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്ക് സെനറ്റ് ഹാളിൽ കടക്കുന്നതിന് കാര്യമായ പ്രതിസന്ധികൾ ഉണ്ടാകില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് സമാനമായ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകില്ല എന്ന് കണക്ക് കൂട്ടാം. ഏതായാലും SFI ഈ നേതൃത്വവുമായൊക്കെ തന്നെ ബന്ധപ്പെടുമ്പോൾ അത്തരത്തിലുള്ളൊരു ഈ ഗവർണർ നാമനിർദ്ദേശം ചെയ്തവരെ തടയുമെന്നുള്ള പരസ്യമായ പ്രഖ്യാപനമൊന്നും ഇതുവരെ SFI നേതൃത്വം നടത്തിയിട്ടില്ല. പക്ഷേ എന്താണ് SFI യും അതുപോലെ തന്നെ ഇടത് അധ്യാപക ജീവനക്കാരുടെയും സംഘടനകൾ തീരുമാനിക്കാൻ വേണ്ടി പോകുന്നത് എന്നാണ് അറിയേണ്ടത്. ഇപ്പോൾ സി പി എം നേതൃത്വവുമായി ഇത് സംബന്ധിച്ച് ഒരു ഫ്രാക്ഷൻ യോഗം നടക്കുന്നുണ്ട്. ആ യോഗത്തിലായിരിക്കും സെനറ്റ് യോഗത്തിൽ എന്തായിരിക്കും ഇടത് അംഗങ്ങൾ കൈക്കൊള്ളാൻ വേണ്ടി പോകുന്ന നിലപാട് എന്ന് വ്യക്തമാവുക.
ശരത്താണ് നമുക്കൊപ്പം ചേർന്നത്. ശരത്ത്, നമുക്കതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വരുന്ന നിമിഷങ്ങളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. എന്തായാലും ഗവർണർ നോമിനേറ്റ് ചെയ്ത് സെനറ്റ് അംഗങ്ങൾ ഇപ്പോൾ കേരള സർവകലാശാലയിലെ സെനറ്റ് യോഗം നടക്കേണ്ട സെനറ്റ് ചേംബറിന്റെ പരിസരത്തേക്ക് എത്തിക്കഴിഞ്ഞു. അവിടെ SFI പ്രതിനിധികളെയോ ഇടതുപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങളെയോ മറ്റ് ജീവനക്കാരെയോ കാണാനില്ല. പോലീസിന്റെ കനത്ത സുരക്ഷാ വലയത്തിലാണ് കേരള സർവകലാശാലയിലെ വളരെ പ്രധാനപ്പെട്ട സെനറ്റ് യോഗം ഇന്ന് ചേരുന്നത്.